Welcome back to my YouTube channel Vedu's craft ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കമ്മൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കമ്മലിൻ്റെ സ്റ്റഡും പിന്നെ ബീഡ്സുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് B7000 glue. നമ്മളാദ്യം ബീഡ്സ് എടുത്തിട്ട് അതിന് മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ കുറച്ചധികമായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യണം, എന്നാലേ നല്ല രീതിയിൽ സ്റ്റിക്ക് ആവത്തുള്ളൂ. എന്നിട്ട് അതിന് മുകളിലേക്ക് ആ കമ്മലിൻ്റെ ആണി എടുത്തിട്ടൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് കുറച്ച് സമയം അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എല്ലാ ബീഡ്സിലും അതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കമ്മലിൻ്റെ ആണി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ബീഡ്സിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പം കൈമേലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിൽ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഡ്സിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നും. അത് കയ്യിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കയ്യിലായാലും നമ്മൾ കമ്മലുണ്ടാക്കിയിട്ട് അത് താഴത്ത് വയ്ക്കുമ്പോൾ കയ്യിലൊട്ടിയിട്ട് നമ്മൾ വെച്ച സ്ഥാനം, അതായത് കമ്മലിൻ്റെ ആണി വെച്ച പൊസിഷൻ മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണമെന്നുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ആണി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനിടുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളെന്നോട് ചോദിച്ചിട്ടുണ്ട്, എനിക്കും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് പഠിച്ചിട്ടോന്നൊക്കെ. ഞാനിതിനെപ്പറ്റി യാതൊരുവിധ കാര്യവും ബേസിക് പോലും അറിയാത്ത ഒരാളായിരുന്നു. അപ്പം ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ യൂട്യൂബ് കണ്ടിട്ട് തന്നെയാണ് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വന്നപ്പം എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നി, അതുപോലെ ഞാൻ ഉണ്ടാക്കി. ഇപ്പം നമ്മളെ കൊണ്ടിപ്പോൾ ഒരു കാര്യം പറ്റില്ല എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണേലും നമ്മളെ കൊണ്ട് പറ്റുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കമ്മൽ കറക്റ്റ് ഒട്ടണമെങ്കിൽ 24 മണിക്കൂർ എടുക്കും. B7000 glue ആയതുകൊണ്ടാണ് അങ്ങനെ. ഈ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒട്ടും, പക്ഷെ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ ഉണ്ടാക്കി വെച്ച കമ്മലാണിത്. ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ബാക്ക് ആണിയുടെ ബാക്കിലിടുന്നത്. ഇത് വലുതായതുകൊണ്ട് തന്നെ നല്ല സെക്യൂറായിട്ട് ചെവിട്ടിനവിടെ നിന്നോളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.